നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കളിക്കുന്നതിനിടെ പേനയുടെ മൂടി വിഴുങ്ങി നാലു വയസ്സുകാരൻ മരിച്ചു. ആദൂർ കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് ശ്വാസം മുട്ടി മരിച്ചത്. രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിലാണ് പേനയുടെ ചെറിയ മൂടിയാണ് മരണത്തിന് കാരണമായതെന്ന് സ്ഥിരീകരിച്ചത്. ജനവാസ മേഖലകളിലെ കാട്ടാന ശല്യം വർദ്ധിച്ചതിനെ തുടർന്ന് വാഴാനി, മച്ചാട് റേഞ്ചുകളിൽ വനംവകുപ്പിന്റെ elephant combing special drive. Cheppalakode, Thekkinkadu ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇറങ്ങിയ ആനകളെ വനത്തിലേക്ക് തുരത്താനാണ് നടപടി. Range forest officer Ajith V വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പത്ത് പേർ വീതമുള്ള മൂന്ന് സംഘങ്ങൾ പടക്കം പൊട്ടിച്ച് ശബ്ദമുണ്ടാക്കി പരിശോധന നടത്തി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ആനകളെ ഉൾക്കാട്ടിലേക്ക് മാറ്റുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. വരടിയം ജി യു പി സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി തറക്കല്ലിട്ടു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക സമുച്ചയം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവിൽ അഞ്ച് ക്ലാസ് റൂമുകളും മറ്റ് സൗകര്യങ്ങളുമുള്ള ഗ്രൗണ്ട് ഫ്ലോർ നിർമ്മിക്കും. ഷൊർണൂർ മാരിയമ്മൻ കോവിൽ നിന്ന് നിലവിളക്കുകളും ചെറിയ ഭണ്ഡാരവും കവർന്നു. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിന്റെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് പതിനാറ് പവൻ കവർന്ന സംഭവത്തിലെ പ്രതിയെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കവർച്ച.